ഇന്ത്യയും റഷ്യയും തമ്മിലുള്ള ദീർഘകാല പ്രതിരോധ പങ്കാളിത്തത്തിന് പുതിയ ദിശാബോധം നൽകിക്കൊണ്ട് റഷ്യ ഒരു നിർണായക നീക്കം നടത്തിയിരിക്കുകയാണ്. റഷ്യൻ പ്രസിഡന്റ് vladimir putin ഡിസംബറിൽ നടക്കാനിരിക്കുന്ന ഇന്ത്യ സന്ദർശനത്തിന് മുന്നോടിയായി തങ്ങളുടെ ഏറ്റവും നൂതനമായ അഞ്ചാം തലമുറ യുദ്ധവിമാനം Su-57ന്റെ കയറ്റുമതി പതിപ്പായ Su-57Eയുടെ സമഗ്ര പാക്കേജാണ് റഷ്യ ഇപ്പോൾ ഇന്ത്യക്ക് മുന്നിൽ വെച്ചിരിക്കുന്നത്. വിമാനത്തിന്റെ വിൽപ്പനക്കപ്പുറം അനിയന്ത്രിതം എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന സാങ്കേതിക വിദ്യ കൈമാറ്റം കൂടി വാഗ്ദാനം ചെയ്യുന്ന ഈ ഡീൽ ഇന്ത്യയുടെ പ്രതിരോധ മേഖലയ്ക്ക് സുപ്രധാനമാണ്. ഇന്ത്യയുമായുള്ള തന്ത്രപരമായ പ്രതിരോധ പങ്കാളിത്തം വീണ്ടും സജീവമാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് റഷ്യയുടെ ഈ നീക്കം. ഈ വാഗ്ദാനം വെറുമൊരു വിമാന വിൽപ്പനയിൽ ഒതുങ്ങുന്നില്ല. Su-57E കേന്ദ്രീകരിച്ചുള്ള റഷ്യയുടെ സമഗ്ര പാക്കേജിൽ വിമാനത്തിനൊപ്പം ആവശ്യമായ ആയുധങ്ങൾ, ഇന്ത്യയിൽ ലൈസൻസോടെയുള്ള ഉൽപാദനം, കൂടാതെ ഏറ്റവും പ്രധാനമായി നിയന്ത്രണാതീതം എന്ന് വിശേഷിപ്പിക്കാവുന്ന സാങ്കേതിക വിദ്യയുടെ കൈമാറ്റം എന്നിവയെല്ലാം ഉൾപ്പെടുന്നു. Su-57E ഇപ്പോൾ സീരിയൽ പ്രൊഡക്ഷനിലാണെന്നും റഷ്യൻ എയ്റോസ്പേസ് സേനയിലേക്ക് ഘട്ടം ഘട്ടമായി ഉൾപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണെന്നും ദുബായ് എയർ ഷോയിലെ റഷ്യൻ ഉദ്യോഗസ്ഥർ അറിയിച്ചു. പ്രധാനമായും Su-57E അഞ്ചാം തലമുറ യുദ്ധവിമാനങ്ങളുടെ മാനദണ്ഡങ്ങൾ പാലിക്കുന്ന ഒന്നായിട്ടാണ് റഷ്യ ഉയർത്തിക്കാട്ടുന്നത്. വിമാനത്തിന്റെ പ്രധാന ഘടനയിൽ കോമ്പോസിറ്റ് വസ്തുക്കളുടെ ഉപയോഗം, റഡാർ തരംഗങ്ങളെ ആഗിരണം ചെയ്യാൻ കഴിവുള്ള കോട്ടിങ്ങുകൾ, സ്റ്റെൽത്ത് ശേഷി വർദ്ധിപ്പിക്കാനായി രൂപകൽപ്പന ചെയ്ത ആന്തരിക ആയുധ അറകൾ എന്നിവയെല്ലാം ഇതിന്റെ സവിശേഷതകളായി ചൂണ്ടിക്കാട്ടുന്നു. സജീവമായി റഡാർ ഉപയോഗിക്കുമ്പോൾ പോലും വിമാനത്തെ കണ്ടെത്താനുള്ള സാധ്യത കുറയ്ക്കുന്ന ഈ രൂപകൽപ്പന യഥാർത്ഥ പോരാട്ടങ്ങളിൽ ഇതിനോടകം സാധൂകരിച്ചതായും റഷ്യ അവകാശപ്പെടുന്നു. സാങ്കേതികപരമായി പരിശോധിക്കുമ്പോൾ ഈ വിമാനത്തിന് ദീർഘനേരം സൂപ്പർസോണിക് വേഗത നിലനിർത്താൻ സാധിക്കും. കൂടാതെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ സഹായത്തോടെ തീരുമാനങ്ങൾ എടുക്കാൻ കഴിയുന്ന ഉയർന്ന ഓട്ടോമേഷനോട് കൂടിയ കോക്പിറ്റാണ് ഇതിനുള്ളത്. വിമാനത്തിൽ സജ്ജീകരിച്ചിട്ടുള്ള AESA അഥവാ ആക്റ്റീവ് ഇലക്ട്രോണിക് സ്കാൻ ചെയ്ത അറേ റഡാറിന് 240 കിലോമീറ്റർ ദൂരപരിധിയുണ്ടെന്ന് റിപ്പോർട്ട് ചെയ്യപ്പെടുന്നു. ഈ റഡാറിനു പുറമെ വിശാലമായ സ്ഥലങ്ങളിൽ സാഹചര്യങ്ങളെക്കുറിച്ചുള്ള അവബോധം നൽകുന്നതിനായി ഇൻഫ്രാറെഡ് സെർച്ച് ആൻഡ് ട്രാക്ക് സംവിധാനവും സർവ്വദിശയിലുമുള്ള ഒപ്റ്റിക്കൽ സെൻസറുകളും വിമാനത്തിൽ സംയോജിപ്പിച്ചിരിക്കുന്നു എന്ന പ്രത്യേകതയുമുണ്ട്. വിമാനത്തിനൊപ്പം പ്രദർശിപ്പിച്ച 10-ലധികം പുതിയ എയർ ലോഞ്ച്ഡ് ആയുധങ്ങളും റഷ്യൻ വാഗ്ദാനത്തിന്റെ ഭാഗമാണ്. ഇതിൽ ദീർഘദൂര എയർ ടു എയർ മിസൈലുകൾ, കൃത്യതയാർന്ന ഗൈഡഡ് മിസൈലുകൾ, സ്റ്റാൻഡ് ഓഫ് സ്ട്രൈക്ക് സംവിധാനങ്ങൾ എന്നിവ ഉൾപ്പെടുന്നു. ഈ സഹകരണം കൂടുതൽ ആഴത്തിലാക്കാൻ ഇന്ത്യ തയ്യാറായാൽ ഇന്ത്യൻ നിർമ്മിത ആയുധങ്ങൾ പോലും Su-57Eയിൽ സംയോജിപ്പിക്കാൻ തയ്യാറാണെന്നും റഷ്യ അറിയിച്ചിട്ടുണ്ട്. ഈ നിർദ്ദേശം ആദ്യം Su-57E വിമാനങ്ങൾ ഇന്ത്യക്ക് നൽകുകയും തുടർന്ന് പൂർണ്ണമായ സാങ്കേതിക വിദ്യാ കൈമാറ്റത്തോടെ ഇന്ത്യയിൽ തന്നെ ഉൽപാദനം സാധ്യമാക്കുകയും ചെയ്യുക എന്ന ലക്ഷ്യത്തോടെയുള്ളതാണ്.
6 പതിറ്റാണ്ടിലേറെയായി ഇന്ത്യയുമായുള്ള തങ്ങളുടെ പ്രതിരോധ വ്യാവസായിക പങ്കാളിത്തം ഈ നിർദ്ദേശത്തിൽ പ്രതിഫലിക്കുന്നുണ്ടെന്നും ദീർഘകാല തന്ത്രപരമായ സഹകരണത്തോടുള്ള തങ്ങളുടെ പ്രതിബദ്ധതയാണ് ഇതിലൂടെ ഊന്നിപ്പറയുന്നതെന്നും റഷ്യൻ ഉദ്യോഗസ്ഥർ വ്യക്തമാക്കി. ഈ വാഗ്ദാനത്തിൽ മുൻപുപേക്ഷിച്ച അഞ്ചാം തലമുറ ഫൈറ്റർ എയർക്രാഫ്റ്റ് പ്രോഗ്രാമിന്റെ ചില ഘടകങ്ങളും റഷ്യ പുനരുജ്ജീവിപ്പിക്കുന്നുണ്ട്. എഞ്ചിനുകൾ, ഫ്ലൈറ്റ് സോഫ്റ്റ്വെയർ നവീകരണങ്ങൾ, ദീർഘകാലത്തേക്ക് ഒരുമിച്ചുള്ള വികസനത്തിനുള്ള വഴികൾ തുടങ്ങിയ നൂതന സാങ്കേതിക വിദ്യകളിലേക്കുള്ള പ്രവേശനമാണ് ഇന്ത്യക്ക് ഇതിലൂടെ ലഭിക്കുന്നത്. അനിയന്ത്രിതം എന്ന് റഷ്യ ഊന്നിപ്പറയുന്ന ഈ സാങ്കേതിക വിദ്യ കൈമാറ്റം ഇന്ത്യ തങ്ങളുടെ തന്ത്രപരമായ സ്വയംഭരണം നിലനിർത്തിക്കൊണ്ട് തന്നെ ഉയർന്ന ശേഷിയുള്ള വിമാനങ്ങൾ സ്വന്തമാക്കാൻ ശ്രമിക്കുന്ന ഈ സാഹചര്യത്തിൽ വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. ഈ വർഷം ആദ്യം അമേരിക്കയിൽ നിന്നുള്ള F-35 stealth fighter ജെറ്റുകൾ വാങ്ങാനുള്ള വാഗ്ദാനം അധിക വ്യാപാര തീരുവകൾ കാരണം ഇന്ത്യ ഔദ്യോഗികമായി നിരസിച്ചിരുന്നു എന്ന പശ്ചാത്തലത്തിൽ റഷ്യയുടെ ഈ നീക്കത്തിന് വലിയ പ്രാധാന്യമുണ്ട്. Su-57E ഒരു ആഴത്തിലുള്ള സഹകരണത്തിന്റെ അടിത്തറയായിട്ടാണ് റഷ്യ അവതരിപ്പിക്കുന്നത്. റഷ്യയുമായി സഹകരിച്ചാൽ കടുത്ത ഉപരോധങ്ങൾ ഏർപ്പെടുത്തി ഒറ്റപ്പെടുത്തുമെന്ന അമേരിക്കയുടെ മുന്നറിയിപ്പുകൾ നിലനിൽക്കുമ്പോഴാണ് ഇന്ത്യ റഷ്യയുമായുള്ള പ്രതിരോധ സഹകരണം കൂടുതൽ മികച്ചതാക്കാനുള്ള നീക്കങ്ങൾക്ക് തയ്യാറെടുക്കുന്നത്. അമേരിക്കൻ ആധിപത്യം തച്ചുടച്ചുകൊണ്ട് മുന്നോട്ട് നീങ്ങുന്ന ഇന്ത്യയുടെയും റഷ്യയുടെയും ചൈനയുടെയും നേതൃത്വത്തിലുള്ള ലോകരാജ്യങ്ങളുടെ മുന്നേറ്റത്തിന് ഊർജം പകരുന്ന വേദിയായി ഇന്ത്യ റഷ്യ ഉച്ചകോടി മാറുമെന്ന കാര്യത്തിൽ അതുകൊണ്ട് തന്നെ സംശയമില്ല. പ്രതിരോധ സഹകരണ സംവിധാനങ്ങൾക്ക് മൂർച്ച കൂട്ടിക്കൊണ്ടുള്ള റഷ്യയുടെ ഈ നീക്കം അതാണ് സൂചിപ്പിക്കുന്നത്. പുടിൻ മുന്നോട്ട് വെക്കുന്ന സുഖോയ് വിമാനങ്ങളുടെ ചിറകിലേറി അമേരിക്കൻ അപ്രമാദിത്വത്തിനെ വെല്ലുവിളിക്കുന്ന ഇന്ത്യൻ മുന്നേറ്റവും ശ്രദ്ധേയമാണ്. ഇന്ത്യയുടെ പ്രതിരോധ മേഖലയുടെ ദീർഘകാല സ്വപ്നങ്ങൾക്ക് ചിറകു നൽകാൻ പോന്ന ഒന്നാണ് റഷ്യയുടെ ഈ നിർണായക നീക്കം. 6 പതിറ്റാണ്ടിലേറെ നീണ്ട തന്ത്രപരമായ പ്രതിരോധ സഹകരണത്തിന്റെ ഏറ്റവും പുതിയ അധ്യായമായി Su-57E അവതരിക്കും. സുപ്രധാനമായ ഈ പ്രതിരോധ നീക്കത്തിലൂടെ ഇന്ത്യ ലോകത്തിലെ അഞ്ചാം തലമുറ യുദ്ധവിമാന സാങ്കേതിക വിദ്യയുടെ മുൻനിരയിലുള്ള തങ്ങളുടെ സ്ഥാനം കൂടിയാണ് ഉറപ്പിക്കുന്നത്.